Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ലേവ്യ പുസ്തകം 26-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ ഓടിക്കും, അവർ നിങ്ങളുടെ മുൻപിൽ വാളിനാൽ വീഴും. Leviticus chapter 26 verse 7. നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ ഓടിക്കും. ആത്മമന്ന ശ്രദ്ധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഈ ശുശ്രൂഷയ്ക്കായിട്ട് നൽകുന്ന എല്ലാ കൈത്താങ്ങലുകൾക്കും നന്ദി പറയുന്നു. ലോക രാജ്യങ്ങളിൽ ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയരെ, ഇവിടെ വായിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ ഓടിക്കും. എന്നെ ചിന്തിപ്പിച്ച വളരെ ബലം നൽകിയൊരു വചനം കൂടിയാണ്, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ ഓടിക്കും. ആരാ? പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടല്ല, നിങ്ങൾ നിങ്ങളുടെ ശത്രു, നിങ്ങൾക്കെതിരായി വരുന്ന ശത്രുവിനെ നിങ്ങൾ ഓടിക്കും. അതിനുള്ള ബലം കർത്താവ് നമുക്ക് പകരും, അതിനുള്ള അഭിഷേകം ദൈവം നമുക്ക് പകരും, അതിനുള്ള കൃപ ദൈവം നമുക്ക് പകരും, അതിനുള്ള കൃപാവരം ദൈവം നമുക്ക് പകരും, അതിനുള്ള ദർശനം ദൈവം നമുക്ക് പകരും. ഇന്ന് കരമുയർത്തി പറ, അതിനുള്ളത് എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം എൻ്റെ ദൈവം എനിക്ക് അതേ പകരും. ഇവിടെ വായിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ ഓടിക്കും. പറഞ്ഞ് വീടിനകത്ത് ഇവിടെ ഒന്ന് നടന്നുകൊണ്ട് പറഞ്ഞ്, ആത്മാവിൽ പറഞ്ഞ്, എനിക്ക് വിരോധമായി നിൽക്കുന്ന ശത്രുവിനെ ഞാൻ തന്നെ ഓടിക്കും. അതിനുള്ള കൃപയുണ്ട് കേട്ടോ. അതേ വാടി തളർന്നിന്ന് പ്രഭാതത്തിലിരിക്കുകയല്ലേ, എഴുന്നേറ്റ് പറ, ഞാൻ എനിക്ക് വിരോധമായി നിൽക്കുന്ന വിഷയത്തെ ഓടിക്കും. എനിക്ക് ഭാരമുണ്ടാക്കുന്നതിനെ ഞാൻ ഓടിക്കും. എനിക്ക് വേദന ഉളവാക്കുന്നതിനെ ഞാൻ ഓടിക്കും. എനിക്ക് തടസ്സമുണ്ടാക്കുന്നതിനെ ഞാൻ ഓടിക്കും. എനിക്ക് എന്തൊക്കെയാണോ എനിക്കെതിരായി നിൽക്കുന്നത് അതിനെ ആത്മാവിനാൽ ഞാൻ ഓടിക്കും. കുഞ്ഞെ, നീ ഓടിക്കും. ദേവദാസനെ നിങ്ങൾ ഓടിക്കും. എന്നെ കേൾക്കുന്ന അഭിഷിക്തയെ നിങ്ങൾ ഓടിക്കും. നാം ഓടിക്കും ഒരുമിച്ച്. പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ഓടിക്കും. ഉപവാസത്തിലിരിക്കുന്നവരെ നിങ്ങൾ ഓടിക്കും. ഇവിടെ വായിക്കുന്നു, 7-ാമത്തെ വാക്യമാണ് നാം വായിച്ചത്. അവിടെ വായിക്കുന്നു, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ ഓടിക്കും. അവർ നിങ്ങളുടെ മുൻപിൽ എന്തെന്ന് പറയുന്നത് അവിടെ വായിക്കുന്നു, നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾ ഓടിക്കും മാത്രമല്ല, അവർ നിങ്ങളുടെ മുൻപിൽ വാളിനാൽ വീഴും. ചിലതൊക്കെ നിങ്ങളുടെ മുമ്പിൽ വീഴുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ ചിലതിനെ ഓടിക്കും അല്ലേ? ആ കൃപയുള്ള ദൈവമക്കളൊന്ന് സ്തോത്രം പറഞ്ഞിട്ട് പറ, ഞാൻ ഓടിക്കും. എനിക്കെതിരായി നിൽക്കുന്ന ശത്രുവിനെ ഞാൻ ഓടിക്കുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. പിതാവേ, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം ഈ കുടുംബങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ. എല്ലാവരും കർത്താവ് ശക്തീകരിക്കണമേ. പ്രാർത്ഥനകളോട് നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.